അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വയനാടിൻ്റെ ദുരന്ത ഭൂമിയിൽ നിന്നും ഹൃദയഭേദകമായ വാർത്തകളും കാഴ്ചകളുമാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ജീവനോടെ ചില ശരീരങ്ങളെ മണ്ണിൽ നിന്ന് പുറത്തെടുക്കുമ്പോൾ ജീവനില്ലാത്ത കുറേ ശരീരങ്ങളെ മണ്ണിലേക്ക് തന്നെ വെക്കുന്ന കുറേ ചിത്രങ്ങൾ. ഇവിടെയെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒട്ടേറെ യാഥാർത്ഥ്യങ്ങളുണ്ട്. ഒരു കവിതയിൽ നമ്മൾ കണ്ടതുപോലെ ഒരു തരി മണ്ണിന് വേണ്ടി അടികൂടിയിരുന്നവർ ഇന്ന് മണ്ണിനടിയിലാണ്. നിറത്തിൻ്റെ പേരിൽ പരസ്പരം അകറ്റി നിർത്തപ്പെട്ട ആളുകൾ ഇന്ന് ഒരു പായയിൽ ഒരുമിച്ച് ഉറങ്ങുകയാണ്. അതേപോലെ ഇന്നലെ എല്ലാം ഉണ്ടായിരുന്ന ആളുകൾ ഇന്ന് ഒന്നും ഇല്ലാത്തവരായി മാറിയിരിക്കുകയാണ്. ഇവിടെയാണ് പരിശുദ്ധ ഖുർആൻ നാലാം അധ്യായം സൂറത്തു നിസായിലെ ഇരുപത്തി എട്ടാമത്തെ വചനത്തിൽ സൂചിപ്പിച്ച ഖുലിഖൽ ഇൻസാനു ലഈഫ, തീർച്ചയായും മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് വളരെ ദുർബലനായിട്ടാണ് എന്ന യാഥാർത്ഥ്യം കൂടുതൽ തനിമയോടുകൂടി നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു വരുന്നത്. ശാസ്ത്ര സാങ്കേതിക മേഖലകളിൽ എത്രത്തോളം വലിയ നേട്ടങ്ങൾ കൈവരിക്കുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടെങ്കിലും അടിസ്ഥാനപരമായി മനുഷ്യൻ ദുർബലൻ തന്നെയാണ് എന്ന യാഥാർത്ഥ്യമാണ് പരിശുദ്ധ ഖുർആൻ ഈ ആയത്തിലൂടെ സൂചിപ്പിക്കുന്നത്. തീർച്ചയായും നമുക്ക് ഈ അവസരത്തിൽ ഉണ്ടാവേണ്ടത് കേവലമായ സഹതാപമോ സഹാനുഭൂതിയുമോ സഹാനുഭൂതിയോ അല്ല, മറിച്ച് തന്മയീഭാവമാണ്. സിമ്പതിക്ക് പകരം എമ്പതിയാണ്. ഈ ദുരിതബാധിതരായ ആളുകളുടെ സ്ഥാനത്ത് നമ്മെ തന്നെ സങ്കല്പിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ആ ഒരു വിശാലതയിലേക്ക് ഉയരാൻ കഴിയുമ്പോഴാണ് നിസ്വാർത്ഥമായ സേവനങ്ങൾക്ക് നമുക്ക് സാധിക്കുന്നത്. വല്ലാഹു ഫി ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫി ഔനി അഹീഹി. ഒരു അടിമയെ അള്ളാഹു സഹായിച്ചു കൊണ്ടിരിക്കും. എപ്പോൾ? ആ അടിമ തൻ്റെ സഹോദരന്മാരെ സഹായിച്ചു കൊണ്ടിരിക്കുന്നിടത്തോളം കാലം. അപ്പോൾ ഈ നിസ്വാർത്ഥമായ സേവനത്തിന് ഭൗതികമായ ലോകത്ത് നമുക്ക് ലഭ്യ ലഭ്യമാകാൻ പോകുന്ന പ്രതിഫലം എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ സഹായം നമുക്കെപ്പോഴും ലഭ്യമാക്കുക എന്നതാണ്. പരലോകത്താണെങ്കിലോ മാമി മുഅ്മിനിൻ യുഅസ്സി അഖീഹി ഫി മുസീബത്തി ഇല്ലാ കസാഹുല്ലാഹു മിൻ ഹുലലിൽ കറാമത്തി യൗമൽ ഖിയാമ. ഒരു മനുഷ്യൻ, ഒരു വിശ്വാസി തൻ്റെ സഹോദരനെ സഹായിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ സഹായിച്ച കാരണത്താൽ അള്ളാഹു ഖിയാമത്ത് നാളിൽ അവനെ അഭിമാനത്തിൻ്റെതായ വസ്ത്രം ധരിപ്പിക്കുന്നതാണ്. അപ്പോൾ പ്രാർത്ഥന നിർഭരമായ മനസ്സോടുകൂടി നമ്മുടെ കൈകൾ വിണ്ണിലേക്ക് ഉയരേണ്ടതുണ്ട്. അതേ അവസരത്തിൽ തന്നെ ആ കൈകൾ നമ്മുടെ മണ്ണിന്, പ്രകൃതിക്ക് യാതൊരു കുഴപ്പവും ഉണ്ടാക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്താനുള്ള ഒരു ജാഗ്രതയും നമ്മൾ കൈക്കൊണ്ട കൈക്കൊള്ളേണ്ടതുണ്ട്. കാരണം അള്ളാഹു സൂചിപ്പിച്ച പോലെ അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിനെക്കുറിച്ച് അള്ളാഹു പരാമർശിച്ചത് നമുക്കറിയാം.
അഹ്സന കുല്ല ഷൈഇൻ ഖലഖഹ, അള്ളാഹു എല്ലാ വസ്തുക്കളെയും ഏറ്റവും നല്ല രൂപത്തിൽ സൃഷ്ടിച്ചവനാണ്. വലാ തുഫ്സിദു ഫിൽ അർളി ബഅദ ഇസ്ലാഹിഹ, ഭൂമിയിൽ ഇസ്ലാഹ് ഉണ്ടായതിനു ശേഷം, ഒരു സുസ്ഥിതി നിലവിൽ വന്നതിന് ശേഷം അവിടെ നിങ്ങൾ കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ പാടില്ല. നമ്മുടെ മണ്ണിനെ, നമ്മുടെ പ്രകൃതിയെ ചൂഷണം ചെയ്തുകൊണ്ട് നമ്മുടെ കൈകൾ കാരണം കുഴപ്പങ്ങൾ വെളിപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ പോവാൻ പാടില്ല എന്നതാണ് ഈ ദുരന്തങ്ങൾ പലപ്പോഴും നമുക്ക് നൽകുന്ന സന്ദേശം. ഈ കയ്യേറ്റങ്ങളെ, ചൂഷണങ്ങളെ ചെറുക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യേണ്ട ആളുകൾ പോലും അതിൽ പരാജയപ്പെടുമ്പോൾ തീർച്ചയായും ഈ ദുരന്തങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. ഏതാനും ദിവസങ്ങൾ കൊണ്ട് നമ്മൾ ഈ ദുരന്തം മറന്നേക്കാം. പക്ഷേ നമ്മെ കാത്തിരിക്കുന്ന ഈ ദുരന്തങ്ങൾ ഇനിയും വരാനുണ്ട് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവേണ്ടതാണ്, നമ്മൾ ഈ കയ്യേറ്റവും ചൂഷണവുമൊന്നും അവസാനിപ്പിക്കുന്നില്ല എങ്കിൽ. അതേപോലെ ഈ ഒരു ദുരന്ത ഭൂമിയിൽ നമുക്ക് കാണാൻ കഴിയുന്ന മറ്റൊരു ദുരന്തമാണ് ഈ സഹായ സേവന പ്രവർത്തനങ്ങളിലൊന്നും കാര്യമായ പങ്കുവഹിക്കാതെ കേവലം ദൈവത്തെ ചീത്ത പറയുവാനും വിമർശിക്കുവാനും മാത്രം ഒഴിഞ്ഞുവെച്ച ചില ജീവിതങ്ങൾ. ഈ ഭൂമിയിൽ യാതൊരു പ്രശ്നവുമില്ലാതെ, യാതൊരു പ്രകൃതിക്ഷോഭങ്ങളുമില്ലാതെ, യാതൊരു രീതിയിലുള്ള മഹാമാരികളുമില്ലാതെ, അല്ലലും അലട്ടലുമില്ലാതെ മുന്നോട്ട് പോവണം എന്നത് നമ്മുടെ ഒരാഗ്രഹമാണ്. നമ്മുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്നവനാകണം ദൈവം എന്നത് നമ്മുടെ ഒരു അഭിലാഷം തന്നെയാണ്. പക്ഷേ നമ്മുടെ സങ്കല്പങ്ങൾക്കും വിധി തീർപ്പുകൾക്കും ആഗ്രഹാഭിലാഷങ്ങൾക്കും അപ്പുറത്താണ് ദൈവിക നടപടിക്രമങ്ങളെന്ന്, അള്ളാഹുവിൻ്റെ നടപടിക്രമങ്ങളെന്ന് തിരിച്ചറിയാനുള്ള വിവേകവും വിനയവും ഈ ഒരു അവസരത്തിൽ നമ്മൾ കാണിക്കേണ്ടതുണ്ട്. അതേപോലെ ഈ ദുരന്തഭൂമിയിൽ സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ആളുകളെ തീർത്തും വർഗീയമായ കണ്ണുകളോടുകൂടി കാണാനും അത്തരം സേവനങ്ങളെയെല്ലാം അവമതിക്കുവാനും ശ്രമിക്കുന്ന ചില സാമൂഹ്യ ദുരന്തങ്ങളെയും നമുക്ക് ഇവിടെ കണ്ടുമുട്ടാൻ സാധിക്കും. അപ്പോൾ ഇതേപോലെയുള്ള ദുരന്തങ്ങളുണ്ടാകുമ്പോൾ തീർച്ചയായും അവിടെ ആ ദുരന്തങ്ങളിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും വിശ്വാസി എന്ന നിലക്ക് അവിശ്വാസിയുടേതായ മനസ്സോടെ ഇത്തരം ദുരന്തങ്ങളെ സമീപിക്കുവാനും അവിടെ ആവശ്യമായ ഇടപെടലുകളും നിസ്വാർത്ഥമായ സേവന പ്രവർത്തനങ്ങളും നടത്തുവാനും നടത്തുന്നവരെ സഹായിക്കുവാനുമുള്ള ഒരു മനസ്സും തൻ്റെ ഇടവും നമ്മൾ കാണിക്കേണ്ടതുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.